വണ്ടിയിൽ സഞ്ചരിക്കുന്നവനല്ലേ മോനെ? എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ മനസ്സുകൾ മുഴുവനും കരഞ്ഞുപോയ രംഗമാണ് ഈ അടുത്തുണ്ടായ രണ്ട് അപകട അപകടങ്ങൾ. പടച്ചവനെ, ആലപ്പുഴ ജില്ലയിൽ പടച്ചവനെ ഡോക്ടറിന് പഠിക്കുന്ന അഞ്ചു മക്കളാണ് ഒറ്റയടിക്ക് പോയത്. അഞ്ച് വിദ്യാർത്ഥികൾ. പടച്ചവനെ, എന്തെല്ലാം പ്രതീക്ഷയാണ്, ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയാണ് നഷ്ടപ്പെട്ടു പോയത്. പടച്ചവനെ, രണ്ട് ദിവസം മുമ്പല്ലേ പാലക്കാട്, അള്ളാഹുവേ പടച്ചവനെ, ആ പെൺമക്കളുടെ മുഖം ഓർമ്മ വരുന്നടോ. അള്ളാഹുവേ, ഒരുമിച്ച് പഠിച്ചും കളിച്ചും ചിരിച്ചും നടന്ന കൂട്ടുകാര് അവരെല്ലാം ഒരുമിച്ചായിരുന്നു, അവരെല്ലാം ഒരുമിച്ചായിരുന്നു. അവര് ബൈക്കിൽ പാഞ്ഞവരല്ല, അവര് കാറിൽ പാഞ്ഞവരല്ല. പടച്ചവനെ, റോഡിലൂടെ നടന്നുപോയ മക്കളല്ലേ സഹോദരാ. അള്ളാഹുവേ, ഷഹീദിന്റെ കൂലി കൊടുക്കണേ അല്ലാ, ഷഹീദിന്റെ കൂലി കൊടുക്കണേ അല്ലാ. അവരുടെ മാതാപിതാക്കൾക്ക് നീ സമാധാനം കൊടുക്കണേ അല്ലാ. പടച്ചവരെ, നാളെ സ്വർഗത്തിന്റെ മുമ്പില് അവരുമ്മാനെയും ഉപ്പാനെയും കാത്തു നിൽക്കണേ അല്ലാ. പടച്ച റബ്ബേ, അവരുടെ മാതാപിതാക്കളുടെ കൈപിടിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന മക്കളായി സ്വീകരിക്കണേ അല്ലാ. സഹോദരാ, അപകടങ്ങൾ വല്ലാതെ പെരുകുകയാണ്. അദഊനനാ റഗബൻ വറഹബാ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, എങ്ങനെ ദുആ ചെയ്യുന്നവർ അതിനുദാഹരണം അല്ല പറയുകയാ, അതിന്റെ ഉദാഹരണം അല്ലാഹു തന്നെ പറയുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കടല് കാണുന്നവരാണ്, കടപ്പുറത്തു പോകുന്നവരാണ്. ആ കടലിന്റെ തിരമാല ഇങ്ങനെ അടിച്ചു വരുമ്പോ നമ്മളൊക്കെ അതിന്റെ അടുക്കലേക്ക് പോകാൻ വല്ലാത്ത പേടിയാണ്, പെട്ടുപോയാ രക്ഷപ്പെടില്ലല്ലോ. എന്നാ സഹോദരാ, നീ കടലിന്റെ നടുക്കോട്ട് പോയി നോക്ക്. കടലിന്റെ ഉൾഭാഗത്തേക്ക് പോകും തോറും വല്ലാത്ത ആഴമാണ് മോനെ. ആ നടുകടലിലെങ്ങാണം ഒരു മനുഷ്യന് വീണുപോയാൽ, ആ നടുകടലിലെങ്ങാണം ഒരു മനുഷ്യന് വീണുപോയാ എത്ര വലിയ നീന്തലറിയുന്നവനാണെങ്കിലും അവൻ രക്ഷപ്പെടാൻ ചാൻസ് ഇല്ലടോ. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ആ കടലിലെ ഏറ്റവും ആഴമുള്ള സ്ഥലത്ത് ജീവിക്കുന്ന മീനാണ് തിമിംഗലം. ആ തിമിംഗലം എന്ന് പറയുന്ന മീന് അത് കടലിലെ ഏറ്റവും വലിയ മീനാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ മീനിന്റെ വയറ്റിലെങ്ങാണം ഒരു മനുഷ്യൻ അകപ്പെട്ടു പോയാലോ, ആ കടലിന്റെ അടിയിൽ കിടക്കുന്ന മീന് ആ തിമിംഗലത്തിന്റെ വയറിന്റെ ഉള്ളിൽ ഒരു മനുഷ്യന് പെട്ടുപോയാൽ എങ്ങനെ രക്ഷപ്പെടാനാ പെങ്ങള്?
എന്നാൽ ആ കടലിന്റെ അടിയിൽ കിടക്കുന്ന തിമിംഗലമെന്ന് പറയുന്ന മീനിന്റെ വയറ്റിലേക്ക് യൂനുസ് എന്ന് പറയുന്ന ഒരു പ്രവാചകന് പോവുകയാണ്. നടുകടലിൽ വലിച്ചെറിയപ്പെട്ടു. തിമിംഗലമെന്ന് പറയുന്ന മീൻ വന്ന് വിഴുങ്ങുകയാണ്. യൂനുസ് നബി അലൈഹിസ്സലാം കടലിന്റെ ഏറ്റവും വലിയ മീനായ തിമിംഗലം, ആ തിമിംഗലം കടലിന്റെ ഏറ്റവും ആഴമുള്ള സ്ഥലത്ത് കടലിന്റെ അടിത്തട്ടിലാണ്. ആ അടിത്തട്ടിൽ കിടക്കുന്ന മീനിന്റെ വയറിനകത്താ യൂനുസ് എന്ന് പറയുന്ന മനുഷ്യന് ആ പ്രവാചകൻ കിടക്കുന്നത്. എങ്ങനെ രക്ഷപ്പെടാനാ? ഞാനും നിങ്ങളും തലകുത്തി കിടന്ന് ചിന്തിച്ചാൽ ഒരു ശതമാനം പോലും രക്ഷപ്പെടാൻ ഓപ്ഷൻ ഇല്ലടോ, രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല, എല്ലാ വഴികളും അടഞ്ഞിരിക്കുകയാണ്. പക്ഷേ ആ സമയത്താണ് യൂനുസ് എന്ന് പറയുന്ന പ്രവാചകൻ വിളിക്കുകയാ, വനദാ ഫിൽ ളുലുമാത്ത് അല്ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ആ കടലിന്റെ അടിയിൽ കിടക്കുന്ന മീനിന്റെ വയറിനകത്ത് കിടന്നിട്ട് എല്ലാ വഴികളും അടഞ്ഞപ്പോ യൂനുസ് എന്ന് പറയുന്ന പ്രവാചകൻ വിളിക്കുന്നു, അല്ലാ, ഏതൊക്കെ വഴികളടഞ്ഞാൽ നിനക്ക് കഴിയുമല്ലാ, എന്നെ സഹായിക്കണേ അല്ലാ. ഇതിനാ പെങ്ങളെ ദുആ എന്ന് പറയുന്നത്. ഏ ചെറുപ്പക്കാരാ, ദുആ എന്ന് പറയുന്നത് ഇതിനാണാടാ. ഇതാ പറഞ്ഞത് വയദഊനനാ റഗബൻ വറഹബാ. ഇങ്ങനെ പ്രതീക്ഷയോടുകൂടി ദുആ ചെയ്യണം. ഇങ്ങനെ പ്രതീക്ഷയോട് ആരൊക്കെ കൈവിട്ടാലും എന്റെ റബ്ബെന്നെ കൈവിടൂല, ആരൊക്കെ എന്നെ കൈയൊടിഞ്ഞാലും എന്റെ റബ്ബെന്നെ കൈയൊഴിയൂല. അള്ളാന് ഒരു സെക്കൻഡ് മതിയല്ലോ, എന്റെ റബ്ബിനൊരു നിമിഷം മതിയല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇതിനാ ദുആ എന്ന് പറയുന്നത്. ഈ വഅദ് കേൾക്കാൻ വന്നിരിക്കുന്ന ആയിരക്കണക്കിന് പേരിവിടെയുണ്ടല്ലോ. നിന്റെയൊക്കെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ദുആ ചെയ്തിട്ടുണ്ടോ സഹോദരാ? ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ പ്രതീക്ഷയോടെ ദുആ ചെയ്തിട്ടുണ്ടോ? ഇല്ല സഹോദരിമാരെ. നമുക്ക് പക്ഷേ അങ്ങനെ ദുആ ചെയ്യുന്നവർക്കാ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗമുള്ളത്. ഈ സമുദായത്തിന് പിടിപെട്ടിരിക്കുന്ന ഏറ്റവും വലിയ നാശമെന്തെന്നറിയോ?
നിരാശയാ സഹോദരാ, നിരാശയാ ചെറുപ്പക്കാരാ, പ്രതീക്ഷയില്ലടോ, നമുക്ക് പ്രതീക്ഷയില്ലടോ. ഈ ഉമ്മത്തിന് പിടിപെട്ടിരിക്കുന്ന ഏറ്റവും വലിയ നാശം നിരാശയാ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാ. ഈ ഉമ്മത്തിന് പിടിപെട്ടിരിക്കുന്ന ഏറ്റവും വലിയത് നിരാശയാ. ഞാൻ ചോദിക്കട്ടെ, എന്തേ അള്ളാനെ വിചാരിച്ചാ നിന്റെ രോഗം മാറ്റി തരാൻ പറ്റൂലേ? ഒരൊറ്റ സെക്കൻഡ് പോരെ അള്ളാഹിക്ക്. ഏത് രോഗം അള്ളാഹിക്ക് മരുന്നിന്റെ ആവശ്യം പോലും ഇല്ലല്ലോ. എടാ, നിന്റെ കടം മാറ്റാൻ, നിന്റെ പ്രയാസം മാറ്റാൻ, നിന്റെ സങ്കടം മാറ്റാൻ അള്ളാന് സെക്കൻഡ് പോരെ. എന്നിട്ട് നീ എന്തിനാ നിരാശപ്പെടുന്ന? എന്തിനാ? ഈ മക്കളില്ലാത്ത ചങ്ങായിമാരില്ലേ, ഭർത്താവ് പറയുന്നു ഓള്ള കുഴപ്പ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഭാര്യ പറയുന്നു ഓന്റെ കുഴപ്പ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പുതിയ ആപ്പിളയുടെ കുഴപ്പം. അങ്ങനെ പുതിയ ആപ്പിള നിന്നെ വിളിക്കാം. ആ, ആര് പറഞ്ഞു നിന്റെ കുഴപ്പമില്ലെന്ന്? എടാ പെണ്ണുങ്ങൾ പറയാ, എൻ്റെ ഉമ്മ അമ്മ പറയാ അവക്ക് കുഴപ്പമൊന്നുമില്ല, ഓന്റെ കുഴപ്പം. അല്ലാഹു അലം. എന്നാ ഈ മക്ക ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ അള്ളാനോട് ദുആ ചെയ്യാറുണ്ടോ? ഏ താത്ത, ഞാൻ നിന്നോട് ചോദിക്കട്ടെ, അള്ള പറഞ്ഞതാ എന്നോട് ദുആ ചെയ്താ ഞാൻ സ്വീകരിക്കും. ആര് ദുആ ചെയ്താലും ഞാൻ സ്വീകരിക്കും. എന്നോട് ചോദിച്ചാൽ ഞാൻ ഉത്തരം കൊടുക്കും. ഇത് അള്ള പറഞ്ഞതാ. എന്തുകൊണ്ട് അള്ള തരുന്നില്ല നിനക്ക്? അവിടെയാ ചിന്തിക്കേണ്ടത്. സിറാജ് അള്ളാനോട് ഇന്ന് വരെ എന്ത് ചോദിച്ചിട്ടുണ്ടോ? ചോദിച്ചത് മുഴുവൻ അള്ള തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ എന്തിനാ പേടിക്കണേ? എൻ്റെ റബ്ബിനോട് ഞാൻ ഇന്ന് വരെ ചോദിച്ച ഒന്നും തരാതിരുന്നിട്ടില്ല എൻ്റെ അള്ളാഹ്. കാരണം എൻ്റെ വിശ്വാസമാടോ അത്. ഞാൻ വിശ്വസിക്കുന്നത് അള്ളാഹു പറഞ്ഞ ഒറ്റ വാക്കില്ല. വൈദാ അള്ള പറഞ്ഞു, വൈദാ സഅലക ഇബാദി അന്നി ഫൈനി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി. അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, എന്നോട് ചോദിക്ക്, ഞാൻ തരും, നിനക്ക് എന്തു വേണമെങ്കിലും ഞാൻ തരും, ചോദിക്ക്. അള്ളാഹു നമുക്ക് ചോദിക്കാനുള്ള മനസ്സ് നൽകുമാറാകട്ടെ. മക്കളില്ലാതെ അടക്കുന്ന ചങ്ങാതിയോട് ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ട് നീ ദുആ ചെയ്യുന്നില്ല? കണ്ട ഹോസ്പിറ്റലും എന്തെല്ലാം മരുന്ന് കഴിക്കാൻ പറ്റുമോ അതെല്ലാം കഴിച്ചു. ഞാൻ ഒരു ദുആ പറയട്ടെ, ഒരു ദുആ ഞാൻ പറയട്ടെ. ഇന്നത്തെ പെണ്ണുങ്ങൾ പറയുന്നത് മുപ്പത്തഞ്ച് കഴിഞ്ഞു, നാൽപ്പത് കഴിഞ്ഞു, ഇനി പ്രസവിക്കൂല, തീർന്നു. നാൽപ്പത് കഴിഞ്ഞാൽ പിന്നെ നാൽപ്പത് നാൽപ്പത്തഞ്ചൊക്കെ ആയാൽ പിന്നെ പ്രസവിക്കൂല. ഡോക്ടർ അല്ല പറഞ്ഞു അതാ അവസ്ഥ. മുപ്പത്തഞ്ച് ഗർഭിണി ആപത്തില്ല, കൗണ്ടിങ് ഇല്ല, മെൻസസ് നേരെയാകുന്ന പീരീഡ് നേരെ എന്താണ് പറയാ, എന്താ പറയാ നിങ്ങളുടെ ഭാഷയും ഞങ്ങളുടെ ഭാഷയും തമ്മില്ലേ മാസം അത് ക്ലിയർ ആകുന്നില്ല അല്ലേ, അതില്ല ഇതില്ല. എന്നാ ഞാനൊരു ചരിത്രം പറഞ്ഞുതരാം, ഞാനൊരു ചരിത്രം പറഞ്ഞുതരാം. ഈമാൻ ഉണ്ടെങ്കിൽ വിശ്വസിക്ക്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ വിശ്വസിച്ചേ പറ്റൂ. അള്ള പറഞ്ഞതാ ഇത്.
ബൈത്തുൽ മുഖദ്ദസ് എന്ന് പറയുന്ന പള്ളി, ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസ് എന്ന് പറയുന്ന പള്ളിയിൽ മറിയം എന്ന് പറയുന്നൊരു ചെറിയ പെൺകുട്ടി ഇങ്ങനെ വളരുന്നുണ്ട്. ഈസാ നബിയുടെ ഉമ്മ, മറിയം ബീവിയുടെ ഉമ്മ ഗർഭിണിയായിരുന്ന സമയത്ത് ആ മഹദി വിചാരിച്ചു ആൺകുട്ടിയാണെന്ന്. അതുകൊണ്ട് അവർ മനസ്സിൽ നിയത്ത് ചെയ്തു, പടച്ചവനെ എൻ്റെ കുഞ്ഞിനെ ഞാൻ പള്ളിക്ക് കൊടുത്തേക്കാം. പക്ഷെ പ്രസവിച്ചപ്പോൾ പെണ്ണായിപ്പോയി. പക്ഷെ വാക്കു പാലിച്ചു, കുഞ്ഞിനെ പള്ളിക്ക് തന്നെ കൊടുത്തു. സക്കരിയ നബി അലൈഹിസ്സലാം ആ കുഞ്ഞിനെ വളർത്തുന്നത്. അങ്ങനെ സക്കരിയ നബി ഒരിക്കൽ പള്ളിയുടെ മിഹ്റാബിലേക്ക് കയറി ചെല്ലുമ്പോ ഈ മറിയം ഇങ്ങനെ പഴം കഴിക്കുന്നുണ്ട്. ഒന്ന്, ആ പഴം സക്കരിയ നബി വാങ്ങിച്ചു കൊടുത്തതല്ല. രണ്ട്, ആ പഴം ആ ഈജിപ്ത് എന്ന് പറയുന്ന രാജ്യത്ത് പോലും, ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്ത് പോലും കിട്ടാനില്ലാത്ത പഴം. ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്ത് പോലും കിട്ടാത്ത പഴം. ആ പഴമാണ് പള്ളിയുടെ മിഹ്റാബിനകത്തിരുന്ന് മറിയം എന്ന് പറയുന്ന പതിനൊന്ന് വയസ്സിന്റെ താഴെ പ്രായമുള്ള കുട്ടി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. സക്കരിയ നബി ചോദിച്ചു, മറിയമേ, ഇതെവിടെ നിന്ന് നിനക്ക് ലഭിച്ചു? ഖാലത്തു ഹുവ മിൻ ഇൻദില്ലാ, എനിക്കെന്റെ റബ്ബ് തന്നതാ, എനിക്കെന്റെ റബ്ബ് തന്നതാ. സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ ജീവിതം എടുത്തു നോക്ക്. കല്യാണം കഴിഞ്ഞിട്ട് കൊല്ലങ്ങളായി സക്കരിയ നബിക്ക് മക്കളില്ല. നൂറ് വയസ്സ് കഴിഞ്ഞു. നാൽപ്പതൊന്നുമല്ല കേട്ടോ, നാൽപ്പത് വയസ്സൊന്നുമല്ല. സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ പ്രായം നൂറ്റി ഇരുപതോളം വയസ്സെടുത്തിരുന്നു, അടുത്തിരിക്കുകയാ. എന്തായാലും നൂറ് വയസ്സ് കഴിഞ്ഞു സക്കരിയ നബി അലൈഹിസ്സലാം വൃദ്ധനാണ്. നൂറ് വയസ്സുള്ള ഒരാളെ കുറിച്ച് ചിന്തിച്ചു നോക്ക്, പ്രായം ചെന്നിരിക്കുകയാണ്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അതാ സക്കരിയ നബി പറയുകയാ, ഖാല റബ്ബി ഇന്നി വഹിനൽ അൾമു മിന്നി വസ്തഅല الرأس ശൈബാ വലൻ അഖും ബിദുആഇക റബ്ബി ശഖിയാ. സക്കരിയ നബി തന്നെ പറയുകയാ, പ്രായമായല്ല, രോഗമുണ്ടല്ല, ഒരുപാട് പ്രയാസങ്ങളുണ്ട്, എന്റെ എന്റെ എല്ലുകൾ പൊടിയാൻ തുടങ്ങിയിരിക്കുകയാണ്, എനിക്കൊരുപാട് പ്രായം ചെന്ന് പടച്ചവനെ, കൊല്ലങ്ങളായി എനിക്ക് മക്കളില്ല പടച്ചവനെ. എന്നിട്ട് പറയുന്നു, അല്ലാ, എന്റെ ഭാര്യയ്ക്ക് പ്രായമായി പടച്ചവനെ, എന്റെ ഭാര്യയ്ക്ക് പ്രായമായി പടച്ചവനെ, അല്ലാഹുവേ, അവള് പ്രസവിക്കാത്തവളാണ് തമ്പുരാനെ. വകാനത് ഇംറഅതി അഖിറാ. ഏ സഹോദരിമാരെ, നീ മെൻസസ് നേരെയാകുന്നില്ല, അല്ലെങ്കിൽ പടച്ചവനെ മറ്റുള്ള കാര്യങ്ങൾ അണ്ട നേരെയാകുന്നില്ല, ഇതൊക്കെയാണ് നീ പറയുന്ന കാരണം എന്നാ അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ. സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ അവള് പ്രസവിക്കാത്തവളാണ്. സക്കരിയ നബി പറയുന്നു, എന്റെ ഭാര്യ പ്രസവിക്കാത്തവളാണ്. റബ്ബേ, പെണ്ണെ, അൻപതും അൻപത്തഞ്ചും വയസ്സായാൽ അറുപത് വയസ്സായാൽ ഒരു പെണ്ണിന്റെ മെൻസസ് പോലും നിലയ്ക്കുമല്ലോ. എന്നാ പടച്ചവനെ, സക്കരിയ നബിയുടെ ഭാര്യയുടെ മെൻസസ് പോലും നിലച്ചുപോയി. എന്റെ സഹോദരി പിന്നെ പറ, എങ്ങനെ മക്കളുണ്ടാകാരാ? സക്കരിയ നബി നൂറ് വയസ്സ് കഴിഞ്ഞു, ഭാര്യക്ക് തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞു, രണ്ടുപേരും വൃദ്ധരാണ്. ഒരുപാട് തടസ്സങ്ങളുണ്ട്, ഒരുപാട് തടസ്സങ്ങളുണ്ട്. ഈ സക്കരിയ നബിയാണ് അള്ളാനോട് പറയുന്നത്, പടച്ചവരെ, കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണെങ്കിലും പടച്ചവന് അല്ലാ നിനക്ക് കഴിയും ഒരു മോനെ തരാര്. പടച്ചവരെ, നിനക്ക് പറ്റും എനിക്കൊരു സന്താനത്തിനെ തരാ, എനിക്കൊരു മോനെ വേണം പടച്ചവരെ, എനിക്കൊരു മോനെ വേണം നമ്പുരാര്. സഹോദരാ, കല്യാണം കഴിഞ്ഞ പ്രായത്തിലല്ല ചോദിക്കുന്നത്, വയസ്സാം കാലത്ത് അള്ളാനോട് പറയുകയാ, എനിക്കൊരു സന്താനത്തെ വേണമല്ലാ. ദുആ ചെയ്തിട്ട് വാങ്ങിച്ച മകനാ മഹാനായ യഹ്യാ നബി അലൈഹിസ്സലാം. ആ വയസ്സാം കാലത്ത് അള്ളാനോട് പറയുന്നു, ഖാല റബ്ബി ഇന്നി വഹനൽ അളമു മിന്നി വസ്തഅല റഅസു ശൈബ വലൻ അഖും ബിദുആയിക റബ്ബി ശഖിയ. എന്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാ പടച്ചവനെ, ഞാൻ പ്രായം ചെന്നു, എന്റെ ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ ഇതല്ല. എന്റെ ഭാര്യയുടെ അവസ്ഥയോ, ഓളുക്ക് പ്രസവമില്ല, പ്രസവിക്കത്തില്ല പടച്ചവനെ എന്ന് തെള്ളിയവളാ പടച്ചവനെ, എല്ലാം പോയി റബ്ബേ. എന്നാലും അള്ളാഹുവേ നിനക്ക് കഴിയും പടച്ചവനെ, ഒരു സെക്കൻഡ് മതി നിനക്ക്, എനിക്ക് വേണം അല്ലാഹ് ഒരു മോനെ എന്ന് വയസ്സാം കാലത്ത് ദുആ ചെയ്തിട്ട് വാങ്ങിച്ച മകന മഹാനായ യഹ്യാ നബി അലൈഹിസ്സലാം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇതിനാ ദുആ എന്ന് പറയുന്നേ. മക്കളില്ലാത്ത നിന്നോട് ഞാൻ ചോദിക്കട്ടെ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നീ നിന്റേതാ, നിന്റെ കുഴപ്പം എൻ്റെ കുഴപ്പമല്ല നിങ്ങളുടെ കുഴപ്പം എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പടിചാരിയതല്ലാതെ ഒരിക്കലെങ്കിലും ഒന്ന് കരഞ്ഞ് ദുആ ചെയ്തിട്ടുണ്ടോ? ഭർത്താവ് പറയുന്നു എനിക്ക് കുഴപ്പമില്ല, ഓളുടെ കുഴപ്പം. ഓള് പറയുന്നു എനിക്ക് കുഴപ്പമില്ല, ഓന്റെ കുഴപ്പം. എന്നിട്ട് കുഴപ്പം നോക്കി നടക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നാ രണ്ടും കൂടെ ഇരുന്നിട്ടൊരു യാസീൻ ഓതിയിട്ട് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നെഞ്ചു പൊട്ടിയിട്ടൊന്ന് കരഞ്ഞിട്ടുണ്ടോ? നീ എങ്ങാണ് അങ്ങനെ ഒരൊറ്റ വട്ടം ദുആ ചെയ്തിരുന്നെങ്കിൽ റബ്ബ് അന്ന് തന്നേനെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. കാരണം അതിനാ ദുആ എന്ന് പറയുന്നത്, അതിനാണ് ദുആ എന്ന് പറയുന്നത്. അള്ളാഹുവിനെ പോലെ കരുണയില്ലാത്ത ഒരുത്തനും ലോകത്തില്ലടോ. അള്ളാഹ് അത്രത്തോളം കരുണയുള്ളവനാ. അള്ളാഹു തൻ്റെ അടിമയെ നരകത്തിലിടുമ്പോഴും അള്ളാഹുവിൻ്റെ മനസ്സിൽ സങ്കടമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നു, ദുആ ചെയ്യ്, അള്ളാഹുവിനോട് ദുആ ചെയ്യ്. മരുന്നുകളെക്കാലം അപ്പുറമുള്ള ഖുർആനില്ലാത്ത മരുന്നൊന്നുമില്ല. ലോകത്തുള്ള എല്ലാ മരുന്നും കഴിച്ചു, മക്കളുണ്ടായോ? ഉം ഉണ്ടായില്ല. എന്നാ ഖുർആനിൽ അല്ല പറഞ്ഞ മരുന്ന് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്തിട്ടുണ്ടോ? എടാ, ഖുർആനിലില്ലാത്ത ഒന്നുമില്ലല്ലോ. അള്ളാന്റെ വിശുദ്ധമായ ഖുർആനിലില്ലാത്ത ഒന്നുമില്ല. എന്ത് പ്രശ്നത്തിലും ഖുർആനിൽ പരിഹാരമുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്തിനാ പരിഹാരമില്ലാത്ത? മഹാനായ ഹസൻ ബസ്രി തങ്ങൾ ഒരിക്കൽ കുട്ടികൾക്ക് കിതാബ് എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരാൾ വന്നു, തങ്ങളെ വെള്ളമില്ല, മഴയില്ല, വല്ലാത്ത ക്ഷാമവ, ദുആ ചെയ്യണം, എന്താ ഞങ്ങളിപ്പോ എന്താ ചെയ്യണ്ടേ? മഹാനവറുകൾ പറഞ്ഞു, അസ്തഗ്ഫിറുല്ലാ പറഞ്ഞാ മതി, മഴ വരും. അസ്തഗ്ഫിറുല്ലാ പറഞ്ഞാ മതി, വെള്ളം കിട്ടും. ഒരാൾ വന്നിട്ട് പറഞ്ഞു, തങ്ങളെ കച്ചവടമൊന്നുമില്ല, ആകെ പ്രശ്നത്തിലാ, പ്രയാസത്തിലാ. അസ്തഗ്ഫിറുല്ലാ പറഞ്ഞാ മതി, കച്ചവടം ഉണ്ടാകും. മൂന്നാമതൊരാൾ വന്നു, കല്യാണം കഴിഞ്ഞു, മക്കളില്ല തങ്ങളെ, അസ്തഗ്ഫിറുല്ലാ പറഞ്ഞാ മതി, മക്കളുണ്ടാകും. ശിഷ്യന്മാര് ചോദിച്ചു, ഇതിപ്പോ എന്താപ്പ എല്ലാത്തിനും ഒരു മരുന്ന് തന്നെ, മൂന്നും വിപരീതമല്ലേ? മഴ പെയ്യണമെങ്കിൽ അസ്തഗ്ഫിറുല്ലാ പറയാൻ, മക്കളുണ്ടാകണമെങ്കിൽ അസ്തഗ്ഫിറുല്ലാ പറയാൻ, കച്ചവടത്തിൽ അഭിവൃദ്ധി ഉണ്ടാകണമെങ്കിൽ അസ്തഗ്ഫിറുല്ലാ പറയാൻ. എന്താ ഉസ്താദ് ഈ പറഞ്ഞേ? അപ്പൊ ഉസ്താദ് പറഞ്ഞ മറുപടി ഖുർആൻ ഓതിയിട്ടുണ്ടോ? ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബകും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ വയുംദിദുകും ബിഅംവാലിൻ വബനീൻ വയജഅൽ ലക്കും ജന്നാതിൻ വയജഅൽ ലക്കും അൻഹാറാ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനാ പറഞ്ഞത് അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ. കടയിൽ കച്ചവടമില്ലേ? കടയിൽ കച്ചവടമില്ലെങ്കിൽ അടുത്തവന്റെ കടയെ നോക്കിയിട്ട് അവന് മാത്രം എവിടുന്നാടാ ഇത്ര ആള് കയറുന്നേ, ഞാനിവിടെ ഈച്ച അടിച്ചുകൊണ്ടിരിക്കുക, പണ്ടാരടങ്ങാൻ അവനെ പ്രാപിക്കൊണ്ടിരുന്ന നിന്റെ കടയിൽ എങ്ങനെ കച്ചവടം ഉണ്ടാവാനാ? എന്നാ നീ അവന്റെ കടയിൽ നോക്കാതെ ഇരുന്നിട്ട് അസ്തഗ്ഫിറുല്ലാ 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 എന്ന് പറഞ്ഞാ നിന്റെ കടയിലും കച്ചവടം ഉണ്ടാവും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മക്കളെ തെരഞ്ഞ് മക്കളുണ്ടാക്കാനുള്ള മരുന്നും തെരഞ്ഞിട്ട് കണ്ട ആശുപത്രി മുഴുവനും കയറുന്നതിന് മുമ്പ് ഭാര്യയും ഭർത്താവും കൂടെ ഇരുന്നിട്ട് അസ്തഗ്ഫിറുല്ലാ പറ, എന്നിട്ട് ഇതിരി വെള്ളം ഊതി കുടിക്ക്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മക്കളില്ലാത്ത പാപങ്ങൾക്ക് അള്ളാഹു സന്താനങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ദുആ ചെയ്യടോ. ദുആ ചെയ്താൽ അള്ളാഹു ഉത്തരം തരും. നഷ്ടമില്ല ദുആയില്. അതറിയോ? ഏത് കച്ചവടം ചെയ്താലും നഷ്ടമുണ്ട്. പക്ഷെ ഖുർആൻ ദുആ ചെയ്താൽ നഷ്ടമില്ല, മൂന്നാലൊന്ന് കിട്ടും. അള്ളാഹുടെ മുമ്പിൽ ആരെങ്കിലും കൈനീട്ടിയ സിറാജ് വെറുതെ ഇറക്കി വിടും. പക്ഷെ അള്ളാഹ് അങ്ങനൊന്നുമല്ല, മാന്യനാ പടച്ചവൻ. അള്ളാഹുടെ മുമ്പിൽ ആര് ചോദിച്ചാലും മൂന്നാലൊന്ന് കിട്ടും. ഒന്നുകിൽ നീ ചോദിച്ചത് തന്നെ തരും, അല്ലെങ്കിൽ നീ ചോദിച്ചത് തരൂല. അത് നാളെ മീസാൻ എന്ന് പറയുന്ന ത്രാസിലേക്ക് അള്ളാഹു മാറ്റിവെക്കും, അവിടെ ചെല്ലുമ്പോ തരാൻ. അതും അല്ലെങ്കിൽ നിനക്ക് വരാനിരിക്കുന്ന ഒരു ഷർറെങ്കിലും അള്ളാഹു തട്ടിമാറ്റുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
അതാണ് ദുആ. അള്ളാഹുടെ മുമ്പിൽ കൈനീട്ടു മക്കളെ, റബ്ബ് തരുന്നത് പോലെ ലോകത്താർക്കും തരാൻ കഴിയില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ പ്രയാസം വരുമ്പോൾ നിങ്ങൾ ഞാൻ എന്തിനാ സഹാബത്തിന്റെ കഥ പറയണ, എന്തിനാ? നിന്റെ വാപ്പാടെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. നമ്മുടെയൊക്കെ വാപ്പമാർക്ക് എന്തെങ്കിലും പ്രയാസം വന്നാൽ കളിചാപ്പി പോവോ, കഞ്ചാ പിടിക്കാൻ പോവോ? വാപ്പ നേരെ പള്ളിയിൽ പോയിട്ട് രണ്ടരക്കായത്ത് നിസ്കരിച്ചിട്ട് അവിടെ ഇരുന്നിട്ട് അങ്ങോട്ട് അള്ളാഹിനോട് പറയും. ആ പാവത്തിന്റെ പ്രശ്നം മാറുമായിരുന്നു. അവര് പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ട് നിന്റെ ഉമ്മ നിനക്ക് എങ്ങനെ ജോലി കിട്ടിയേ, നിനക്ക് എങ്ങനെ ജോലി കിട്ടിയേ? നിന്റെ ഉമ്മ മക്കാമി പോയി കരഞ്ഞങ്ങോട്ട് ദുആ ചെയ്യും അള്ളാടത്ത്, അവിടെ പോയിരുന്നൊരു യാസീനൊക്കെ ഓതിയിട്ട് അങ്ങോട്ട് ദുആ ചെയ്ത്, അങ്ങനല്ലേ നിനക്കിതെല്ലാം കിട്ടിയേ? പക്ഷെ നിനക്ക് കിട്ടാത്ത എന്താ? നിനക്ക് പിന്നെ ഇതൊന്നും ഇല്ലല്ലോ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ അവസ്ഥ ഏതായി പോയി. നമുക്കെല്ലാം ആയപ്പോ ബുദ്ധി കൂടി, അതുകൊണ്ടാണ് നമ്മുടെ പ്രശ്നം. നമ്മുടെ ബുദ്ധി കൂടി പോയി ദുആ ചെയ്യാൻ തന്നെ ഇപ്പൊ മടിയാ നമുക്ക്. നമ്മുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ദുആ ഇപ്പൊ ചിന്തിക്കാൻ തുടങ്ങി. ദുആ ചെയ്യുമ്പോ ആരോടാ? അള്ളാനോട് മാത്രം, അള്ളാനോട് മാത്രമേ ചോദിക്കാവൂ. അതാ ഇപ്പൊ അങ്ങനെ അള്ളാനോട് മാത്രമേ ചോദിക്കാ, വേറെ ആരോടും പറയില്ല. വേറെ ആരോടാ ചോദിക്കേണ്ടത്? അള്ളാനോടല്ലാതെ വേറെ ആരോടാ ചോദിക്കണം നമ്മള്? എടാ, അള്ളാൻ ഏറ്റവും കൂടുതൽ ദുആ ചെയ്യുന്നതാരാ? അത് സുന്നികളാടോ നമ്മള്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഇവിടെ പറഞ്ഞുകൊണ്ട് നടക്കുന്നല്ലോ അള്ളാനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ പ്രാർത്ഥിക്കാവൂ എന്ന്. ഇവൻ എത്ര പ്രാർത്ഥിക്കും അള്ളാനോട്? ഞാൻ ചോദിക്കുന്നതാ, നമ്മളെയൊക്കെ കളിയാക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, ഇവൻ എത്ര അള്ളാനോട് പ്രാർത്ഥിക്കും? ഞാൻ ചോദിക്കട്ടെ, ഞാൻ സുബഹിക്ക് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ ആദ്യം പറയുന്നത് അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്തിട്ടാ എഴുന്നേക്കണേ. ഒരു സുന്നി എന്ന് പറഞ്ഞ ആരാ? അവൻ രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ തന്നെ അള്ളാഹിനോട് ദുആ ചെയ്യും. നേരെ എഴുന്നേറ്റ് ബാത്റൂമിന്റെ മുമ്പിൽ ചെന്നു ഇടത് കാല് വെച്ച് കയറുമ്പോഴും അവൻ അള്ളാഹിനോട് ദുആ ചെയ്യും. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോ വലത് കാല് വെച്ച് ഇറങ്ങുമ്പോ അപ്പോഴും ദുആ. ഒന്നാലോചിക്കണം, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ ഉടനെ ദുആ, ബാത്റൂമിൽ കയറുമ്പോ ദുആ, ഇറങ്ങുമ്പോ ദുആ, ഒളുവെടുക്കാൻ പോയി അവിടെയും ദുആ, ഒളുവെടുത്തിട്ട് ദുആ. ഓ സുബ്ഹാനല്ലാഹ്. നേരെ പള്ളിക്കകത്ത് കയറി വലത് അങ്ങോട്ട് കയറുമ്പോ ദുആ, അവസാനം നിസ്കാരം തുടങ്ങി നിസ്കാരത്തിനകത്തും ദുആ, നിസ്കാരം കഴിഞ്ഞു പിന്നെയും ദുആ. ഒരൊറ്റ വഖത്ത് നിസ്കരിച്ചപ്പോ തന്നെ എത്ര ദുആ ചെയ്തു. എന്നാ ഈ പറയുന്നവൻ ആ നിസ്കാരം കഴിഞ്ഞു പോലും ദുആ ചെയ്യത്തില്ല. അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. അവൻ അതുപോലുമില്ലടോ, അവൻ അതുപോലുമില്ല. ഇവനാണ് നമ്മളെ ദീൻ പഠിപ്പിക്കാൻ വരിക. അള്ളാഹു നമ്മുടെ ഉമ്മത്തിനെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അവിടെയും പിഴപ്പിക്കുക, എങ്ങനെ അങ്ങനല്ലേ ഇങ്ങനല്ലേ, ബുദ്ധി, ഓ ബുദ്ധി കൂടി ചിന്തിക്കുക, ബുദ്ധി കൊണ്ടാ ചിന്തിക്കുന്നേ. എന്ന് ഞാൻ ചോ ബുദ്ധി കൊണ്ടാ ചിന്തിച്ചെങ്കിൽ നീ പിന്നെ എങ്ങനെ ജീവിക്കാ ദുനിയാവില്? അള്ളാഹു ഉമ്മത്തിനെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്. അള്ളാഹു നമ്മുടെ ദുആക്ക് ഇജാബത്ത് നൽകുമാറാകട്ടെ. നമ്മുടെ ഈ മജ്ലിസിലെ ദുആ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ ബുദ്ധിമുട്ടുകളും നമ്മുടെ രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫയാക്കി തരുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ദുആ ചെയ്തുവിടപ്പം എനിക്ക് വയ്യടോ, ഞാൻ കിട്ടിയ അവസരത്തിൽ എൻ്റെ ശരീരം പോലും എനിക്ക് നാളെ കർണാടകയിലെ പരിപാടി, വീണ്ടും കാസർഗോഡാ, വീണ്ടും കർണാടകയാ. അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും വന്നുപോയി, എല്ലായിടത്തും പോയേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്വന്തം ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ എല്ലാം ഉള്ളൂ. ഇനിയിപ്പോൾ മൂന്നാല് ദിവസം ആൻറ്റിബയോട്ടിക് രാവിലെയും വൈകിട്ടും എടുക്കണം. നിങ്ങളൊക്കെ ദുആ ചെയ്. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ്. പിരിവല്ലതും ഉണ്ടോ? ഇതിപ്പോൾ എന്താ ഈ വർഷം പിരിവൊന്നും ഇല്ലല്ലോ. എന്താണ് ഇപ്പം എന്തോ പിരിക്കാനാപ്പാ? റോഡിൽ കൂടെ പോകുമ്പോൾ കരിമ്പ്, ആ നിങ്ങൾ എല്ലാം നോക്കട്ടെ. റോഡിൽ കൂടെ പോകുമ്പോൾ പിരിവിൻ്റെ കാര്യം പറയുമ്പോഴേ പോകല്ലേപ്പാ. റോഡിൽ കൂടെ പോകുന്ന സമയത്ത് കരിമ്പ് ജ്യൂസ് അടിക്കുന്നവൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഒരു ഗ്ലാസ് കരിമ്പ് തരണമെന്ന്. ഒരു ഗ്ലാസ് ജ്യൂസ് വേണം. ഓനൊരു മൂന്ന് കരിമ്പെടുത്ത് ഇങ്ങനെ അങ്ങോട്ട് മടക്കും. എന്നിട്ട് അതിനകത്തോട്ട് കയറ്റിയിട്ട് മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അടിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അടിക്കും. അവസാനം ഇവനിങ്ങനെ മടക്കുന്നത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും കളയാനാണെന്ന്, അല്ലേ? അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കാറുണ്ട്. നമ്മൾ വിചാരിക്കും കളയാനാണെന്ന്. അല്ല, ഒരു ഇഞ്ചിയും ഒരു നാരങ്ങയും കൂടെ അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് വീണ്ടും ഒരടിയുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആ അടി വേണോ?